ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ പാര അടിക്കാനായിട്ട് പൊഴിയിലോട്ട് വന്നാണ്. മീനടി ഉണ്ട് എന്ന് കേട്ടിട്ട് വന്നതാണ്. സംഭവം ഒരു രക്ഷയില്ല. നമ്മൾ വന്നിരുന്നിട്ട് ഈച്ചടിയല്ല, വേറൊന്നും നടക്കുന്നില്ല. അന്ന് നമ്മൾ കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടാവുന്ന നമ്മളങ്ങനെ ഓരോ സ്പോട്ടായിട്ട് മാറിയും തിരിഞ്ഞ് നോക്കിയാണ്. മുക്കും മൂലയും അരിച്ച് പറക്കിയിട്ടാണ് ഇതാ നമുക്ക് മീൻ അടിച്ചു തുടങ്ങിയത്. വന്ന ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഒന്ന് രണ്ട് പാരകൾ അടിച്ചു തുടങ്ങിയത്. ദാ കിട്ടുന്നതെല്ലാം സൈസത്തെ പാരാളിനാണ്. ദാ നമ്മൾ അടിച്ചിട്ട് ദാ ഒരു കൊരുപ്പെറിഞ്ഞ് ഇടേണ്ട താമസം നമുക്ക് ഫസ്റ്റ് പാര അടിച്ചിട്ടുണ്ട്. ദാ ഇതാണ് സൈസ്. ഏകദേശം നമ്മുടെ ഒരു കൈപ്പത്തീരെ പാതിയോളം നീളം വരുന്ന സൈസ് പാറകളാണ് കിട്ടിയേക്കുന്നത്. പാരയും വറ്റയും ഉണ്ട്. എന്തായാലും കിട്ടുന്നതിലെല്ലാം നല്ല സൈസുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പൊരിച്ചടിക്കാൻ സുഖമാണ്. നമ്മളത് അതിനെ പിടിച്ച് അടുത്ത രണ്ടാമത് കൊരുത്തെറിഞ്ഞിട്ട് കൊരുത്തെറിഞ്ഞിട്ട് പയ്യതാ ഇതേപോലെ ഹൂക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചത ഈയാണ് ഇടുന്നത്. അതായത് വെയിറ്റ് ഇല്ലാത്ത ഈയം, ആ ഈയം വെച്ചിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. വെയിറ്റ് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇറക്കോ ഏറ്റവും വരുന്നതനുസരിച്ച് ഉടക്കാൻ ചാൻസ് കൂടുതലാണ്. കുറേ പഴയ വലകളും കയറുകളും ചൂണ്ട പൊട്ടിച്ചിട്ട ചൂണ്ടകളും കിടക്കുന്നതുകൊണ്ട് നമുക്ക് ആ മീൻ കിട്ടാനും ചാൻസ് കുറവാണ്. ചത ഈയാകുമ്പോഴത്തേക്ക് ഈ ആ കൊഞ്ച് ഈയം കൊണ്ട് ഓടണം. ആ അത്ര കനത്തിലുള്ള ഈയ ഇട്ടിച്ച് നമ്മളത് ആ പയ്യെ പയ്യെ ഇട്ട് ഒരു ഹൂക്കപ്പ് കൊടുത്ത് എടുത്താണ് ദാ ഈ പാരക്കുട്ടി. പാരക്കുട്ടിയാണോ വറ്റക്കുട്ടിയാണോ എന്നറിയാൻ പറ്റില്ല, പടപടാ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുന്നതെല്ലാം വലുതായതുകൊണ്ട് വളരെയധികം സന്തോഷത്തിൽ നമ്മളിതാ വീണ്ടും അടുത്ത കൊരുത്തെറിയാനായിട്ട് പോവുകയാണ്. ഇത് കിട്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലുള്ള മുള്ള് സൂക്ഷിച്ച് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ തന്നെ അടിച്ചു കയറ്റി ഉള്ളം കൈ കീറാൻ ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നമ്മളിതാ അവനെ എടുത്ത് സഞ്ചിയിലാക്കി അടിച്ച് അടുത്ത ആളിനെ കൊരുത്തെറിയാനായിട്ട് പോകുന്നുണ്ട്. ഇത് എടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആ മുള്ള് തന്നെയാണ് പ്രശ്നം. അടുത്ത നമ്മൾ കൊരുത്തെറിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ സ്പോട്ടിലാണ് നമ്മൾ പോകുന്നത്. കൊരുത്തെറിഞ്ഞിട്ട് ഒരു പാര അടിച്ച് കിട്ടി. അത് ഇത്തിരി അത്യാവശ്യം സൈസ് ഉള്ളതായതുകൊണ്ട് തന്നെ അത് നല്ല രീതിക്ക് ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഫൈറ്റ് എടുക്കുന്നതനുസരിച്ച് നമ്മളും തിരിച്ച് റിട്രൈവ് എടുക്കുമ്പോഴത്തേക്ക് ഡ്രാഗൺ വലിച്ചതുകൊണ്ട് പോവുകയാണ്. ഏകദേശം ചെമ്പല്ലി അമൂറൊക്കെ എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യുന്നത് അതേപോലത്തെ ഫൈറ്റാണ്. ഇത് കുത്തി കുത്തി വെള്ളത്തിനടിയിലോട്ടും കല്ലിൻ്റെ ഇടയിലോട്ടും കയറ്റി കയറ്റി തള്ളി തള്ളി കൊണ്ടുപോകും. അപ്പം നമ്മൾ വിചാരിക്കും വലിയ എന്തോ സംഭവമാണെന്ന്, അത്രയൊന്നും ഇല്ലാതെ ഈ കിട്ടിയേക്കുന്ന പാരയാണ്. ഇത് അത്യാവശ്യം സൈസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഫൈറ്റ് കാഴ്ചവെച്ചത്. എന്തായാലും നമ്മൾ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അവനെ എടുത്ത് നമ്മളിനി സഞ്ചിയിലോട്ടാക്കുന്ന ഒരു പരിപാടിയാണ് കാണുന്നത്. അതാ കണ്ട കിട്ടിയേക്കുന്നതിൻ്റെ സൈസ് കണ്ടോ, ഒത്തിരി അത്യാവശ്യം നല്ല സൈസ് ഉള്ളത് കൊണ്ട് തന്നെ വറ്റയാണ് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ആ പ്രശ്നം. അതെല്ലാം നമ്മളിനി നൈസായിട്ട് അവനെ ചാക്കിലോട്ട് സഞ്ചിയിലോട്ട് കയറ്റുന്നത് വരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാ കണ്ട അവൻ്റെ ഫൈറ്റ് കണ്ട എവിടെയാണ് ഹൂക്കായിരിക്കുന്നത് എന്നുള്ളത്. അത് കഴിഞ്ഞ് അവനെ നമ്മളെടുത്ത് കളഞ്ഞ് അടുത്ത മീനിനെ പിടിക്കാനായിട്ടുള്ള തത്രപ്പാടാണ് നോക്കുന്നത്. അവനെ സഞ്ചിയിലോട്ട് എടുത്തിടിച്ച് നമ്മൾ അടുത്ത കൊരുത്തെറിയാണ്. കൊരുത്തെറിയേണ്ട താമസം ഇതേപോലെ മീൻ കൂട്ടത്തോടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പടപട അടിപൊട്ടും. മീനൊന്നും കൂട്ടത്തോടെ ഇല്ലേ നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഗ്യാപ്പിലായിരിക്കും ഒന്നോ രണ്ടോ പാര കിട്ടുന്നത്, ചിലപ്പോൾ വറ്റ കിട്ടുന്നത്. എന്തായാലും ഇപ്പോൾ പിടിച്ചേക്കുന്നവനും ആളിത്തിരി മുറ്റാണ്. സ്റ്റിക്കൊക്കെ പിടിച്ച് റാണൊക്കെ വളച്ച് വെച്ച് ദാ ഇവനാണ് ആള്. മഞ്ഞപ്പാരയാണ്. സംഭവം വേറെ ലെവലാണ് ഇതിൻ്റെ ഫീലിംഗ്. ഇത് അൾട്രാലൈറ്റ് പിടിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും നല്ല അടിപൊളി ഫീലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മളിതുവരെ അൾട്രാലൈറ്റ് യൂസ് ചെയ്തിട്ടില്ല, അൾട്രാലൈറ്റിന് വേണ്ടി നമ്മൾ നിന്നിട്ടുമില്ല. നമ്മൾ പിടിക്കണമെങ്കിൽ മാക്സിമം കൊമ്പന്മാരെ നോക്കിയാൽ നമ്മൾ പിടിക്കാറുള്ളൂ. എല്ലാവരും പറയും എൺപതിൻ്റെ ടങ്കീസ് യൂസ് ചെയ്യരുത്, എൺപതിൻ്റെ ടങ്കീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടത്തില്ലെന്ന്. ഞാൻ ഈ ചൂണ്ടയിട്ട് പഠിച്ച സമയം തൊട്ടേ എൺപതിൻ്റെ ടങ്കീസാണ് ഇതാ യൂസ് ചെയ്യുന്നത് ലീഡർ ലൈനായിട്ട്.
എനിക്ക് ചെറുത് തൊട്ട് വലുത് വരെ മീൻ നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഈ നാൽപ്പതിൻ്റെയും അറുപതിൻ്റെയൊക്കെ ടങ്കീസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ കൊഞ്ചിൻ്റെ ആക്ടിവിറ്റി കൂടുതലായിരിക്കും, മീൻ പെട്ടെന്ന് അടിക്കും. പക്ഷേ അത് കറക്റ്റായിരിക്കാം, മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ഒരു കടി അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ലീഡർ ലൈൻ പൊട്ടിപ്പോകും. നാൽപ്പതൊക്കെ ആണെങ്കിൽ. അറുപതാണെങ്കിൽ പിന്നെ നിൽക്കും, എഴുപതും എൺപതും. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എൺപതായതുകൊണ്ട് എനിക്ക് റിസൾട്ട് എൺപതിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ പത്താം നമ്പർ ഹൂക്കാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കിതേവരെ ഒരു ബാഡ് ഫീൽ ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കുന്നത് പട പട അടിക്കും. പത്താം നമ്പർ ഹൂക്കായാലും ഇനി എട്ടാം നമ്പർ ഹൂക്കായാലും ഏഴാം നമ്പർ ഹൂക്കായാലും അല്ലെങ്കിൽ പതിനൊന്നാം നമ്പർ ഹൂക്കായാലും നമ്മൾ മീൻ പിടിക്കുമ്പോഴത്തേക്ക് വെപ്രാളം കാണിച്ചു കഴിഞ്ഞാൽ ചൂണ്ട നൂത്തോണ്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. പയ്യെ സമാധാനത്തെ എടുത്തു കഴിഞ്ഞാൽ ലീഡർ ലൈനും എങ്ങും കല്ലിലെറിയാതെ പയ്യെ മാക്സിമം സമാധാനത്തെ എടുത്തു കഴിഞ്ഞാൽ ദാ ഇതേപോലെ മീൻ നമുക്ക് പട പട അടിച്ചു കയറ്റാൻ പറ്റും. വെള്ളത്തിൻ്റെ പരുവം അനുസരിച്ച് വേണം നമ്മൾ ഈയത്തിൻ്റെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് ഫുള്ള് വലിയ വെയിറ്റാണ് ഇട്ടേക്കുന്നത്. ആ വെയിറ്റ് ഇട്ടാൽ മാത്രമേ കാ താരത്തുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പം ഏറ്റം തള്ളി തുടങ്ങി തിരയാണ്, കാറ്റാണ്, എറിഞ്ഞാലും പോകത്തില്ല. അപ്പോൾ ദാ ഈ കല്ലിൻ്റെ മുട്ടിൻ്റെ അറ്റത്തൊക്കെ ഈ പാരയും വറ്റയൊക്കെ വന്ന് നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. ഒന്നും നോക്കിയില്ല, നമ്മളത് അടുത്ത കൊരുത്തെറിഞ്ഞിട്ട് അടി പൊട്ടിയിട്ടുണ്ട്. അടുത്ത ഈ അടി പൊട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അന്യായ ഫൈറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവനെ വിടാൻ ചാൻസ് ഇല്ല. നമ്മൾ പയ്യെ അവനെ നൈസാ തൂക്കി തൂക്കി ഇനി എടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അവൻ ദാ ഈ കല്ലിൽ മൊത്തമായിട്ട് ഉരച്ച് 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 വരുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് പാര ആറ് പാരയൊക്കെ സൈസ് പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ലീഡർ ലൈൻ മാറ്റി കളയണം. കാരണം വെച്ചാൽ മീൻ മൊത്തം ഉരച്ചായിരിക്കും കൊണ്ടുവരുന്നത് കക്കപ്പുറ്റിലൊക്കെ. അങ്ങനെ ഉരയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സൈസ് മീൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, വല്ല ചെമ്പല്ലിലും അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടി പോകാൻ ചാൻസ് കൂടുതലാണ്. നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത് ദാ ഒരു സൈസ് വറ്റയാണ്. അടുത്തത് നമ്മൾ കൊരുത്തെറിയാണ്. കാരണം വെച്ചാൽ മീനിൻ്റെ ആക്ടിവിറ്റി ഇത്തിരി കൂടുതലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൊരുത്തെറിഞ്ഞിട്ടതിന് ശേഷം നമ്മളിതാ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട താമസം ദാ നൈസ് നിന്നിട്ട് ഒരു അടി അങ്ങ് പൊട്ടി. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൈസ് അടിയായിരുന്നു. പറ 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 എന്ന് പറഞ്ഞ് പിടിച്ചു കയറ്റേണ്ട സമയമായിരുന്നു. ദാ നോക്കി നോക്ക്, ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ഫീൽ തന്നെയായിരുന്നു. മീൻ മാക്സിമം അതിൻ്റെ ചൂണ്ടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൈസ അവനെ തൂക്കിയെടുത്ത് കഴിഞ്ഞ് കരയിലോട്ടൊരു എറിയുണ്ട്. എങ്ങനെയായാലും ഇന്ന് അവനെ പിടിച്ച് കരയിലോട്ട് ഇടണം എന്നുള്ള പ്ലാനായിരുന്നു. അവൻ വിടാൻ പറ്റത്തില്ല എന്നുള്ള പ്ലാനായിരുന്നു, വാശിയായിരുന്നു. ഇതാ കിട്ടി. അവന് നേരത്തെ കിട്ടിയ സൈസ് ഒരു പാരയാണ് കിട്ടിയേക്കുന്നത്. അവനെ എടുത്ത് ഇനി സഞ്ചിയിലോട്ടാക്കിയിട്ട് നമ്മളിനി അടുത്ത കൊരുത്തെറിയാൻ പോകണം. മച്ചാന്മാരെ, അടുത്ത നമ്മൾ കൊരുത്തെറിയേണ്ട താമസം നമുക്കൊരു സൂപ്പർ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മൾ സൺഡേ ഫിഷിങ്ങിനാണ് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏകദേശം ഫിഷിംഗ് എല്ലാം കിട്ടാനുള്ള ചാൻസും എല്ലാം കുറവായതുകൊണ്ട് വെള്ളം ക്രിസ്റ്റൽ വാട്ടർ ആയതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടാറില്ല. അത് മാത്രമല്ല ഡ്യൂട്ടി അതിൻ്റെ കാര്യങ്ങളെല്ലാം തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോസ് മാക്സിമം കുറവാണ്. എന്തായാലും നമ്മൾ പറ്റുന്ന ടൈമുകളിലെല്ലാം പോയി വീഡിയോ എടുത്ത് ഇനി അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ പരിശ്രമിക്കും തോറും നമ്മുടെ വിജയം നമ്മുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കും. നമ്മളങ്ങനെ നൈസ അവനെ തൂക്കിയെടുത്തിട്ട് ഇന്നത്തെ ഫിഷിങ്ങിനോട് നമ്മൾ വൈൻഡപ്പ് പറയാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോയും എല്ലാം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചാന്മാരെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.